മൂകം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരിം യത്കൃപാതമഹം വന്ദേ പരമാനന്ദമാധവം. ഇന്ന് narayaneeyam അഞ്ചാമത്തെ ദശകത്തിൽ നാലാമത്തെ ശ്ലോകത്തിൻ്റെ അർത്ഥം പറയാം. അർത്ഥം പറയണത് കിഴക്കേപ്പാട്ട് വാര്യത്ത് ഭാരതി. മായാ സന്നിഹിതോ പ്രവിഷ്ടവപുഷാ സാക്ഷീതി ഗീതോ ഭവാൻ ഭേദൈസ്തം പ്രതിബിംബിതോ വിവിശിവൻ ജീവോപി നൈവാവര കാലാദിപ്രതിബോധിതാഥ ഭവതാ സഞ്ചോദിതാ ച സ്വയം മായാ സാ ഖലു ബുദ്ധിതത്വമസൃജത് യോസൗ മഹാനുച്യതേ. ഇതിലെ ആദ്യത്തെ രണ്ട് ശ്ലോകങ്ങളിൽ ഭഗവാന്റെ യോഗനിദ്ര അതിനെക്കുറിച്ചായിട്ടാണ് പറഞ്ഞത്. മൂന്നാമത്തെ ശ്ലോകത്തിൽ ആ യോഗനിദ്രയുടെ കാലം രണ്ട് പരാർദ്ധം അത് അവസാനിച്ചു കഴിഞ്ഞപ്പോൾ ഭഗവാൻ മായയിൽ ഒരു ഈക്ഷ എന്നുള്ളതായ സൃഷ്ടിക്കണം, വീണ്ടും പ്രപഞ്ച സൃഷ്ടി വേണം എന്നുള്ളതായിട്ടുള്ള ആഗ്രഹത്തോടു കൂടി ആ താല്പര്യത്തോടു കൂടി മായയെ ഒന്ന് നോക്കി, അല്ലെങ്കിൽ പ്രകൃതിയെ തന്നിൽ തന്നെ ലീനമായിരിക്കുന്നതായിട്ടുള്ള ആ പ്രകൃതിയിൽ മനസ്സ് നോക്കുക എന്ന് വെച്ചാൽ കണ്ണോട് നോക്കലല്ല, അതിനെക്കുറിച്ചൊന്ന് ചിന്തിച്ചു മനസ്സിന് അദ്ദേഹത്തിന് അതിനെപ്പറ്റിയുള്ളതായിട്ടൊരു വിചാരം ഉണ്ടായി. പ്രകൃതിയെക്കുറിച്ചിട്ടുള്ളതായിട്ടൊരു വിചാരം ഉണ്ടായപ്പോൾ ഈ കാന്തത്തിൻ്റെ അടുത്ത് ഇരുമ്പ് കടന്ന് വിറയ്ക്കണത് നമ്മൾ സൂചിയൊക്കെ കെട്ടാ വിറയ്ക്കും അല്ലേ, അതുമാതിരി അദ്ദേഹത്തിൻ്റെ ആ നോട്ടം കൊണ്ട് ഇതുവരെ ഉറങ്ങിക്കിടക്കണതായി യോഗനിദ്രയിൽ കിടന്നിരുന്നതായിട്ടുള്ള ഭഗവാന്റെ ആ ഒരു ശുശ്രൂഷ എന്നുള്ളതായിട്ടുള്ള ആ നോട്ടം ഉണ്ടായപ്പോൾ പ്രകൃതിക്ക് ഒരു ഇളക്കം സംഭവിച്ചു എന്ന് പറഞ്ഞു മൂന്നാമത്തെ ശ്ലോകത്തിൽ. ഇനി ആ ഇളക്കം സംഭവിച്ചപ്പോൾ അതിൽ നിന്ന് പ്രകൃതിയുടെ ഉൽപ്പത്തി എങ്ങനെയാണ് ഉണ്ടായത് എന്നുള്ളത് ഉൽപ്പത്തി എന്ന് പറയാറില്ല, പ്രകൃതിയുടെ വികൃതി എന്നാണ് പറയുക. അത് വികാരം സംഭവിക്കുകയാണ്. പിന്നെ ഈ നോട്ടം കൊണ്ട് പ്രകൃതിയിലെ ഇളക്കമുണ്ടായപ്പോൾ അതിലെ സത്വഗുണ തമോ ഗുണങ്ങൾ, സത്വം രജസ തമസ്, ഈ മൂന്ന് ഗുണങ്ങളുടെ സാമ്യാവസ്ഥയ്ക്ക് മാറ്റമുണ്ടായി. അവിടുന്നാണ് ഈ പ്രപഞ്ചത്തിൻ്റെ വീണ്ടും ഉള്ളതായിട്ടുള്ള ഈ വരവുണ്ടായത്. പ്രപഞ്ചം വരിക എന്ന് പറഞ്ഞാൽ പുതിയതായിട്ടുണ്ടായതല്ല, അവിടെ തന്നെ വിത്ത് എന്നുള്ള അവസ്ഥയിൽ അല്ലെങ്കിൽ ലീനാവസ്ഥയിൽ ഭഗവാനിൽ തന്നെ ഉണ്ടായിരുന്നതായിട്ടുള്ള പ്രകൃതി വീണ്ടും വീണ്ടും പ്രകാശിച്ച് ഓരോരോ തരത്തിലായിട്ട് വരികയാണ്. ഈ സത്വം രജസ് തമസ് എന്നുള്ളതായിട്ടുള്ള ഗുണങ്ങൾക്ക് സാമ്യാവസ്ഥ മാറിയപ്പോൾ അതിൻ്റെ ഏറ്റക്കുറച്ചിലുകൾ അനുസരിച്ച് ഓരോന്നും പ്രകൃതിയിൽ നിന്ന് ഉണ്ടായി വരികയാണ് പുതിയതായിട്ട്. പുതിയതായിട്ട് അല്ല എന്നത് പ്രത്യേകിച്ച് പറയുന്നുണ്ട്. അവിടെ തന്നെ ഉണ്ടായിരുന്ന ലീനാവസ്ഥയായിരുന്നതിൽ രൂപാന്തരം പ്രാപിച്ചു വരികയാണ്. വികൃതി എന്ന് പറഞ്ഞപ്പോൾ അതാണ്, രൂപാന്തരം പ്രാപിക്കണേനാണ് വികൃതി എന്ന് പറയുക. ഇപ്പോൾ സ്വർണം ഉണ്ടായി, സ്വർണത്തിൽ നിന്ന് ആഭരണങ്ങൾ വിവിധങ്ങളായി ആഭരണങ്ങൾ രൂപാന്തരം പ്രാപിച്ചുണ്ടാവണു. അതൊക്കെ ആ സ്വർണത്തിൽ തന്നെ ഉണ്ടായിരുന്നതാണ്. മണ്ണിൽ തന്നെ ഉള്ളതായിട്ടുള്ള ഘടം, ചരാത തുടങ്ങിയതായിട്ടുള്ള സാധനങ്ങൾ വിവിധങ്ങളായിട്ടുള്ള ആകൃതിയെ പ്രാപിക്കണു, അത്രയേ ഉള്ളൂ. അതുമാതിരിയാണ് ഈ ഭഗവാനിൽ ലീനമായിട്ടുണ്ടായിരുന്നതായിട്ടുള്ള ഈ പ്രകൃതി അല്ലെങ്കിൽ മായ, അവിദ്യ എന്നൊക്കെ പറയണത്. അത് ഈ ഭഗവാന്റെ ഈച്ഛ കൊണ്ട് അത് രൂപാന്തരം പ്രാപിച്ച് ഇളക്കം സംഭവിച്ച് അതിലെ മൂന്ന് സത്വം രജസ് തമസ് എന്നീ മൂന്ന് ഗുണങ്ങളുടെ സാമ്യാവസ്ഥ നഷ്ടപ്പെട്ട് വിവിധ രൂപത്തിൽ പ്രകാശിക്കുന്നതിനെ കുറിച്ചാണ് ഈ പ്രപഞ്ചത്തിൻ്റെ ഉൽപ്പത്തി എന്ന് പറയണത്. അപ്പോൾ അതിനെ പറ്റിയിട്ടാണ് ഇനി പറയാൻ പോണത്. അപ്പോൾ മായാസന്നിഹിത അപ്രവിഷ്ടവപുഷ, മായയുടെ സാന്നിധ്യം. ഇപ്പൊ മായയ്ക്ക് ഇളക്കണ്ടായി എന്ന് പറഞ്ഞുല്ലോ. അദ്ദേഹത്തിന്റെ വീക്ഷണം കൊണ്ട് മായയ്ക്കൊരു ഇളക്കം സംഭവിച്ചു എന്ന് പറഞ്ഞു. അപ്പോൾ ആ ഇളക്കം സംഭവിച്ചപ്പോ മായാസന്നിഹിത, മായയിൽ സന്നിഹിതനായി തീർന്നു അദ്ദേഹം. അതിൻ്റെ മായ അദ്ദേഹത്തിനോട് ചേർന്നിരിക്കുകയാണ്, അദ്ദേഹത്തിൽ തന്നെ ഇരിക്കുകയാണ് മായ. അപ്പോൾ ആ എങ്ങനെയാണോ ഒരു പാത്രത്തിൽ ജലം ഉണ്ടെങ്കിൽ ആ ജലത്തിൽ മുഴുവനും ഉപ്പ് അല്ലെങ്കിൽ പഞ്ചസാര എന്തായാലും അതിൽ ആകപ്പാടെ കൂടി ലയിച്ചിരിക്കും, അതിൻ്റെ ഒരു ഭാഗത്തും ഇല്ലാണ്ടിരിക്കില്ല. അപ്പൊ അതുമാതിരിയാണ് ഈ ഭഗവാനിൽ മായ വന്ന് വർത്തിക്കണത്. മായ ഭഗവാനിൽ മുഴുവനായിട്ട്, അതായത് ഒരു ഭഗവാന്റെ ഒരു ഭാഗത്തും മായ ഇല്ലാണ്ടില്ല, ഒരു ഭാഗത്തും മായയുടെ ഒരു ഭാഗത്തും ഭഗവാനും ഇല്ലാണ്ടില്ല. അപ്പോൾ അങ്ങനെയുള്ളതാണ്. അങ്ങനെ ആകെ കൂടിയിട്ട് അതിനെയാണ് ഉപാധി എന്നൊക്കെ പറയും, വ്യവച്ഛിന്നം എന്നൊക്കെ പറയാറുണ്ട് സംസ്കൃതത്തില്. അതായത് ഈ അതിൻ്റെ മുഴുവൻ ഭാഗത്തും വ്യാപിച്ചിരിക്കണു എന്നുള്ളതാണ് മായ. ഭഗവാന്റെ എല്ലാ അവയവങ്ങളിലും വ്യാപിച്ചിരിക്കുന്നതായിട്ടുള്ള ഒരു വസ്തു, അതിനെയാണ് മായ എന്ന് പറയണത്, അല്ലെങ്കിൽ പ്രകൃതി എന്നൊക്കെ പറയണത്. അത് എല്ലാ ഭാഗത്തും വ്യാപിച്ചിട്ടിരിക്കണതാണ് എന്നുള്ളതാണ്. അപ്പോൾ അങ്ങനെയുള്ളതായിട്ടുള്ള ആ മായയുടെ സാന്നിധ്യം, സന്നിഹിതനായിട്ടുള്ളതായിട്ടുള്ള ഭവാൻ, അതായത് ഭഗവാൻ, ആ മായയുടെ തൻ്റെ എല്ലാ ഭാഗത്തുമുള്ളതായിട്ടുള്ള സാന്നിധ്യത്തോടു കൂടിയതായിട്ടുള്ള ഭഗവാൻ അപ്രവിഷ്ടവപുഷ എന്നാൽ ആ മായയിൽ ഭഗവാൻ പ്രവേശിച്ചിട്ടില്ല. എന്താ വെച്ചാൽ ഭഗവാന്റെ എല്ലാ ഭാഗത്തും മായയുണ്ട് എന്ന് വെച്ചാലും ഭഗവാൻ അതിൽ പ്രവേശിച്ചു എന്ന് പറയില്ല. എന്താ വെച്ചാൽ പ്രകൃതി മായയിൽ നിന്ന് അല്ല ഭഗവാനിൽ നിന്ന് ഭിന്നമായിട്ട് നിൽക്കണേ ഉള്ളൂ. പ്രകൃതിയുടെ ഗുണങ്ങളൊന്നും ഭഗവാനെ ബാധിക്കണില്ല എന്നാണ്. അപ്പം അപ്രവിഷ്ടവപുഷ, അതിൽ പ്രവേശിക്കാത്തതായിട്ടുള്ള ശരീരത്തോടു കൂടി സ്വരൂപത്തോടു കൂടിയതായ അങ്ങ് എന്താണ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഇപ്പം നമ്മൾ ഇപ്പം ഈ ജീവൻ മുക്തന്മാരെയൊക്കെ പറ്റി പറയുമ്പോൾ പറയണുണ്ടല്ലോ, അവരൊക്കെ ഭൂമിയിൽ സഞ്ചരിച്ചും കൊണ്ടിരിക്കുന്നുണ്ട്, ഭൂമിയിലുള്ളതായിട്ടുള്ള പ്രപഞ്ചത്തിലുള്ളതൊക്കെ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷെ അതിലൊന്നിലും അവരെ ഇടപെടുന്നില്ല. എൻ്റെ എൻ്റെ ഞാൻ എന്നുള്ളതായിട്ടുള്ള ആ ബോധം അതിലൊന്നുമില്ല. അതുമാതിരി ഭഗവാൻ ഈ ഭഗവാന്റെ സർവ്വദിക്കിലും ഈ മായ വ്യാപിച്ചിട്ടുണ്ടെങ്കിലും അവിദ്യ വ്യാപിച്ചിട്ടുണ്ടെങ്കിലും അതിനെ അവിദ്യയുടെ ഒരു ഭാഗവും അല്ലെങ്കിൽ മായയുടെ ഒന്നും തന്നെ ഭഗവാനെ സ്വാധീനിക്കണില്ല എന്നുള്ളതാണ് അപ്രവിഷ്ടവപുഷ. അതായിട്ട് കൂടിച്ചേരണില്ല, അങ്ങനെ ഭഗവാൻ അതിൽ ലയിക്കണില്ല എന്നുള്ളതാണ് അവിടെ അപ്രവിഷ്ടവപുഷ, അപ്രവിഷ്ടമായ ഈ പ്രവേശിക്കാത്തതായിട്ടുള്ള സ്വരൂപത്തോടു കൂടിയതായ ഭവാൻ അങ്ങ്. മായാസന്നിഹിത, മായാസന്നിഹിതനാണ് എങ്കിലും അതിൽ പ്രവേശിക്കാത്തതായിട്ടുള്ള ആ ശരീരത്തോടു കൂടിയതായ ഭവാൻ, അങ്ങനെയുള്ളതായിട്ടുള്ള ആ ഭഗവാനെ എന്താണ് പറയണത്? സാക്ഷി ഇതി ഗീത, സാക്ഷി എന്ന് പറയണു. അതായത് ഈ മായയുടെ പ്രവൃത്തികൾക്കെല്ലാം ഭഗവാൻ കേവലം സാക്ഷിയാണ്, അതിലൊന്നും ഭഗവാൻ ഇടപെടുന്നില്ല, സാക്ഷി മാത്രമാണ് എന്ന് പറയുന്നു. സാക്ഷി ഇതി ഗീത, സാക്ഷി എന്ന് പറയപ്പെടുന്നു. ആരാണ് പറയണത് വെച്ചാൽ വിവരമുള്ളതായിട്ടുള്ള ഋഷിമാരൊക്കെ, വിജ്ഞാനം ലഭിച്ചതായിട്ടുള്ള ഋഷിമാരൊക്കെ, ഭഗവാനെ കുറിച്ച് അറിയുന്നതായിട്ടുള്ള ഭഗവത് ജ്ഞാനം ഉണ്ടായിട്ടുള്ളതായിട്ടുള്ള മഹർഷിമാരൊക്കെ അങ്ങനെ ഭഗവാൻ അവിടെ കേവലം സാക്ഷിയാണ്. മായയുടെ പ്രവൃത്തികളിലെല്ലാം ഭഗവാൻ കേവലം സാക്ഷിയാണ്. എന്തുകൊണ്ടാണ് സാക്ഷി എന്ന് പറയണത്? അപ്രവിഷ്ടമാണ്. ഭഗവാൻ അതിലൊന്നും പ്രവേശിക്കണില്ല, അതിലൊന്നും ഇണങ്ങി ചേരണില്ല ഭഗവാൻ. അതിൽ നിന്നൊക്കെ കേവലം അതിനെ വീക്ഷിച്ചുകൊണ്ട് നിൽക്കണേ ഉള്ളൂ. അതിന് പരിപൂർണമായിട്ട് മായയുടെ എല്ലാ വൃത്തികളും അറിയുന്നുണ്ട് എങ്കിലും അതിനെയൊക്കെ തൻ്റെ നോട്ടം കൊണ്ട് പ്രേരിപ്പിക്കുക എന്നല്ലാതെ കണ്ട് അതിലൊന്നും ഭഗവാൻ ഇടപെടുന്നില്ല. ആ ഭഗവാന്റെ ശക്തി കൊണ്ട് അത് പ്രേരിതങ്ങളായി തീരുന്നു എന്നല്ലാതെ കണ്ട്, മായ പ്രേരിതമായി തീരുന്നു എന്നല്ലാതെ കണ്ട് ഭഗവാന് അതിൽ കർത്തൃത്വം ഇല്ല, ഭഗവാനാണ് ഇത് ചെയ്യണത് എന്ന് ഇല്ല എന്നാണ് പറയണത്. കേവലം സാക്ഷിയാണ് ഭഗവാൻ.
മായാസന്നിഹിത അപ്രവിഷ്ടവപുഷ, അപ്രവിഷ്ടവപുഷ അതിൽ പ്രവേശിക്കാത്തതായ സ്വരൂപത്തോടുകൂടി മായയിൽ സന്നിഹിതനായിട്ടുള്ള അങ്ങ് ഭവാൻ ജീവ സാക്ഷി ഇതി ഗീയതേ, സാക്ഷി ഇതി ഗീതഃ, സാക്ഷി എന്ന് വിദ്വാൻമാരാൽ പറയപ്പെടുന്നു, പണ്ഡിതന്മാരാൽ പറയപ്പെടുന്നു. ഇനി ഭേദൈസ്താം പ്രതിബിംബിതഃ വിവിശിവാൻ ജീവഃ അപി ന ഏവ അപരഃ, നൈവ അപരഃ ന ഏവ അപരഃ. ഭേദൈഹി ഭേദങ്ങളായിട്ട്, അതായത് ഈ മായയ്ക്ക് അനവധി ഭേദങ്ങൾ ഉണ്ടാവുന്നുണ്ട്. ആ ഭേദം അല്ലെങ്കിൽ ജീവന് അനവധി ഭേദ, ജീവന്റെ ആത്മാവിൻ്റെ പരമാത്മാവിൻ്റെ ഭഗവാന്റെ അംശങ്ങള്, അംശഭേദങ്ങള്, ആ ഭഗവാന്റെ ഓരോരോ അംശങ്ങളെ കൊണ്ട് താം പ്രതിബിംബത വിവിശിവാൻ, ആ മായയെ പ്രവേശിച്ചതായ അങ്ങ് ഭേദൈഹി വിവിശിവാൻ, വിവിശിവാൻ ച പ്രവേശിച്ചതായ ജീവഹ, അപ്പം അങ്ങനെ പ്രവേശിച്ചിട്ടുള്ളതായിട്ടുള്ള അതിനെയാണ് ജീവൻ എന്ന് പറയണത്. അതായത് ഈ മായയുടെ ഓരോരോ ഭാഗത്ത്, മായയുടെ ഓരോരോ അംശത്തിൽ ആ ഭേദം ഉപാധിഭേദമനുസരിച്ചിട്ട് ഓരോരോ അംശത്തിൽ പ്രവേശിക്കുന്നതായിട്ടുള്ള അങ്ങയുടെ തന്നെ ഭഗവാന്റെ തന്നെ അംശമാണ് ഈ ജീവൻ എന്നാണ്. ജീവഹ അപി ന അപരഹ, അങ്ങയിൽ നിന്ന് ഭിന്നനല്ല ഈ ജീവൻ. ഈ ജീവന്റെ ഓരോരോ അംശങ്ങൾ അതിൻ്റെ മായയുടെ ഓരോരോ അംശത്തിൽ പ്രവേശിച്ചിരിക്കുന്നു എന്നേ ഉള്ളൂ എന്നാണ്. അത് പ്രതിബിംബത, പ്രതിബിംബം പോലെ പ്രതിബിംബമായിട്ട് പ്രവേശിച്ചിരിക്കുന്നു എന്നാണ്. അതായത് നമ്മളിപ്പോൾ മായയുടെ ഓരോരോ ഭാഗം, അതായത് ഓരോരോ ഉപാധികൾ എന്ന് പറയുമ്പോൾ ഇവിടെ ഓരോരോ ശരീരം, മനുഷ്യരാണെങ്കിൽ അനവധി ശരീരങ്ങളുണ്ട്, അനവധി മൃഗങ്ങളുടെ ശരീരങ്ങളുണ്ട്, വൃക്ഷങ്ങളുടെ ശരീരങ്ങൾ, ലതകളുടെ ശരീരങ്ങൾ, അല്ലേ, പക്ഷികളുടെ ശരീരങ്ങൾ, ഇങ്ങനെ അനവധി ശരീരങ്ങളുണ്ട്. ഈ ശരീരങ്ങളിലൊക്കെ ഈ പരമാത്മാവിൻ്റെ ഓരോരോ അംശമുണ്ട് എന്നാണ് പറയുന്നത്. അതായത് പരമാത്മാവ് എന്ന് പറയുന്നത് സർവവ്യാപിയായിട്ട് വിഭുവായിട്ടുള്ള വർത്തിക്കണ ഒന്നാണ്. ഈ മായ എന്ന് പറയുന്നതും അതുപോലെ വിഭുവായിട്ട് വർത്തിക്കണതായിട്ടുള്ള ഒന്നാണ്. അപ്പോൾ ഈ മായ എന്ന് പറയുന്നത് ഭഗവാന്റെ സർവഭാഗങ്ങളിലും ഒന്നിച്ച് വ്യാപിച്ച് കിടക്കണതാണ്. ആ ഭഗവാന്റെ അപ്പൊ ഒന്നിച്ച് വ്യാപിച്ച് കിടക്കണതായിട്ടുള്ള ഈ ഭഗവാന്റെ ഓരോരോ അംശം, ഭഗവാന്റെ ഓരോരോ അംശം ഈ മായയുടെ ഓരോരോ അംശത്തിൽ പ്രതിബിംബിച്ചിരിക്കുകയാണ് എന്നാണ്. ആ ഓരോരോ അംശത്തിലുണ്ടാവണു എന്നുള്ളതാണ്. അപ്പൊ അങ്ങനെ പ്രതിബിംബമായിട്ട് ഈ ഭേദങ്ങളെ കൊണ്ട്, പരമാത്മാവിൻ്റെ ഭേദങ്ങളെ കൊണ്ടും ആവാം, അല്ലെങ്കിൽ പ്രകൃതിയുടെ ഭേദങ്ങളെ കൊണ്ടും ആ മായയുടെ ഭേദങ്ങളെ കൊണ്ടും ആവാം. അങ്ങനെ ആ ഭേദങ്ങളിൽ പ്രതിബിംബമായിട്ട് വർത്തിക്കുന്നതായിട്ടുള്ള ജീവൻ ന അപരഹ, ഭഗവാനിൽ നിന്ന് ഭിന്നനല്ല. ഭഗവാന്റെ അംശങ്ങൾ തന്നെയാണ് ഈ ഓരോരോ ജീവാത്മാവിലും പ്രതിബിംബമായിട്ട് വർത്തിക്കുന്നത് എന്നാണ് അവിടെ അർത്ഥം.
അത് എങ്ങനെയാണ് അത് എന്നുള്ളത് നമുക്ക് ആലോചിച്ച് ആലോചിച്ചുണ്ടാക്കേണ്ടതാണ്. വാസ്തുവിൽ പറഞ്ഞതുകൊണ്ട് വ്യക്തമാവണ ഒന്നല്ല അത്. ഭേദൈഹി താം, അതായത് നമുക്ക് ഒന്ന് മാത്രം നമുക്കറിയാം. ഇപ്പൊ സൂര്യബിംബം കാണാനുണ്ട്. സൂര്യബിംബം ഇപ്പൊ ഇവിടെ ഭാരതപ്പുഴയിലാണെന്നുണ്ടെങ്കിൽ സൂര്യബിംബം നമുക്ക് കാണാം അല്ലേ? അവിടെ സൂര്യബിംബം പ്രതിഫലിച്ച് കാണാം. ഇപ്പുറത്ത് കുളം ഉണ്ടെങ്കിൽ ആ കുളത്തിലും സൂര്യബിംബം കാണാം. കിണറിൽ നോക്കിയാലും സൂര്യബിംബം കാണാം. അതുമാതിരി വേറെ പാത്രങ്ങളിലൊക്കെ വെള്ളം ഉണ്ടെങ്കിൽ ആ പാത്രങ്ങളിലൊക്കെ സൂര്യബിംബം കാണാം. അതാണ് ഈ പ്രതിബിംബം എന്ന് പറയുന്നത്. അപ്പൊ ഈ പ്രതിബിംബം എന്നുള്ളത് വേറെ സൂര്യനിൽ നിന്ന് ഭിന്നമായിട്ടൊന്നല്ലല്ലോ ഉണ്ട് എന്നുള്ളതായിട്ടുള്ള തോന്നൽ മാത്രമേ ഉള്ളൂ. അതാണ് നമുക്ക് ഈ കുളത്തിൽ കാണുമ്പോൾ അങ്ങനെ അവിടെ കുളത്തിൽ സൂര്യനുണ്ട് എന്ന് തോന്നും, കിണറ്റിൽ കാണുമ്പോൾ കിണറ്റിൽ സൂര്യനുണ്ട് എന്ന് തോന്നും. അപ്പൊ ഇങ്ങനെ ഓരോന്നിലും കാണുന്നതായിട്ടുള്ള സൂര്യനൊക്കെ വേറെ വേറെയാണ് എന്ന് നമുക്ക് തോന്നും. അതുമാതിരി ഓരോരോ ശരീരത്തിലും കാണുന്നതായിട്ടുള്ളതായിട്ടുള്ള ഈ പരമാത്മാവിനെ പരമാത്മാവിൽ നിന്ന് ഭിന്നമാണ് എന്ന് നമുക്ക് തോന്നുന്നു, അത്രയേ ഉള്ളൂ. വാസ്തവത്തിൽ പരമാത്മാവിൻ്റെ തന്നെ അംശങ്ങളാണ് ഈ ഓരോരോതിലും ഉള്ളത്, അതിൽ നിന്ന് ഭിന്നമല്ല എന്നുള്ളതാണ് പറയണത്. ഭേദൈഹി താം പ്രതിബിംബരഹ വിവശിവാൻ ഭവാൻ. ആ ഭേദങ്ങളെ കൊണ്ട് ഈ മായയുടെ വിഭിന്നങ്ങളായിട്ടുള്ള ഉപാധികളിൽ പ്രതിബിംബമായിട്ട് പ്രവേശിക്കുന്നതായിട്ടുള്ള അങ്ങ് ജീവഹ, അതിനെയാണ് ജീവൻ എന്ന് പറയണത്. അത് ന അപരഹ, വേറെ ആരുമല്ല, ഭവാനിൽ നിന്ന് ഭഗവാനിൽ നിന്ന് ഭിന്നമായിട്ട് ആരുമല്ല ഈ ജീവാത്മാക്കള് എന്ന് പറയാണ്. ജീവഹ അപി ന ഏവ അപരഹ, സംശല്യ, അത് വേറെ ഒന്നുമല്ല, ന ഏവ അങ്ങനെ തന്നെ വേറെ അല്ല, ന ഏവ അപരഹ വേറെ ഒരാളല്ല തീർച്ച തന്നെ എന്നാണ്. ഇനി പിന്നെ അപ്പൊ ഈ ജീവൻ എന്താണ്, പരമാത്മാവ് എന്താണെന്ന് പറഞ്ഞു ഈ രണ്ട് വരികളിൽ. പരമാത്മാവ് എന്ന് പറയണത് അല്ല, അല്ലെങ്കിൽ ആ പരമാത്മാവ് ഈ മായയുടെ ഉപഹിതമാവുമ്പോഴാണ് നമ്മൾ ഈശ്വരൻ എന്ന് പറയണത്. ആ മായയ്ക്കൊരു ഇളക്കം സംഭവിച്ചിട്ടുണ്ടല്ലോ, ആ ഇളക്കം സംഭവിച്ചിട്ടുള്ളതായിട്ടുള്ള മായയോട് ചേർന്നിരിക്കുന്നതായിട്ടുള്ള പരമാത്മാവിനെ തന്നെയാണ് നമ്മൾ ഈശ്വരൻ എന്ന് പറയണത്. അപ്പൊ ആ മായ എന്നുള്ളത് അവിടെ ഇത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവിടെ സാക്ഷാൽ പരമാത്മാവായി, ആ ഉപഹിതത്വം ഇല്ലാണ്ടേ എന്നുള്ളതാണ്. ആ ഈശ്വരനും പരമാത്മാവും ഒന്ന് തന്നെയാണ് എന്ന് പറഞ്ഞില്ല, ജീവനും പരമാത്മാവും ഒന്ന് തന്നെയാണ് എന്ന് പറഞ്ഞു. ഇനി കാലാദി പ്രതിബോധിതാഥ ഭവതാ സഞ്ചോദിതാ ച സ്വയം മായാസാ ഖലു ബുദ്ധിതത്വമസൃജത് യോസൗ മഹാനുച്യതേ. ഇനി പിന്നെയുള്ളതായിട്ടുള്ള സൃഷ്ടി എങ്ങനെയാണെന്ന് പറയാണ്. അപ്പൊ ഈ കാലാദികളാൽ പ്രതിബോധിതമായിട്ടുള്ള ആ മായയെ ഉണർത്തുകയാണ് ചെയ്യണത്. നേരത്തെ ശ്ലോകത്തിൽ തന്നെ പറഞ്ഞു അല്ലേ, മായാതഖലു കാലശക്തി രസജൽ, കഴിഞ്ഞ ശ്ലോകത്തില്.
മായാതഖലു കാലശക്തിരഖിലാദൃഷ്ടം സ്വഭാവോപിച പ്രാദുർഭൂയ. മായയിൽ നിന്ന് കാലശക്തി ഉണ്ടായി. അഖിലമായിട്ടുള്ള അദൃഷ്ടം, എല്ലാ ജീവജാലങ്ങളുടെയും ധർമാധർമ്മങ്ങളുടെ അദൃഷ്ടം സംസ്കാരം അത് പ്രകടമായി വന്നു. മായയിൽ ഒളിഞ്ഞ് ലീനമായി കിടന്നിരുന്നതായിട്ടുള്ള ഈ കാലശക്തി, അദൃഷ്ടം, സ്വഭാവം, ഓരോ വസ്തുവിൻ്റെയും സ്വഭാവം, ഇതൊക്കെ അങ്ങോട്ട് തെളിഞ്ഞു വന്നു എന്ന് പറഞ്ഞു. അപ്പൊ അങ്ങനെ ഈ തെളിഞ്ഞു വന്നതായിട്ടുള്ള മായയിൽ നിന്ന് തന്നെ ഉയർന്നു വന്നതായിട്ടുള്ള കാലശക്തി, അദൃഷ്ടം, സ്വഭാവം, ഈ മൂന്നും കൂടിയിട്ട് കാല ആദികൾ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കാലശക്തി, അദൃഷ്ടശക്തി, സ്വഭാവം, ഈ മൂന്നും. അതുകൊണ്ട് പ്രതിബോധിത, ഉണർത്തപ്പെട്ടതായിട്ടുള്ള അത് മായ പ്രകൃതിയെ തന്നെ ഒന്ന് ഇളക്കി മറിക്കുകയാണ്. നേരത്തെ പറഞ്ഞല്ലോ, അതിൻ്റെ സത്വരജസ്തമോ ഗുണങ്ങളുടെ സാമ്യാവസ്ഥയെ ഇളക്കി, അതാണ് ആ പ്രതിബോധിത എന്ന് പറഞ്ഞത്. അതിനാൽ ഉണർത്തപ്പെട്ടതായിട്ടുള്ള കാലാദി ശക്തികളാൽ, കാലം, അദൃഷ്ടം, സ്വഭാവം ഇവയാൽ ഉണർത്തപ്പെട്ടതായിട്ടുള്ള ആ മായ അല്ലെങ്കിൽ പ്രകൃതി, എന്തായാലും മായയെ തന്നെയാണ് മൂലപ്രകൃതി എന്ന് പറയുന്നത്. ആ മൂലപ്രകൃതി ഭവതാ സഞ്ചോദിത, അങ്ങയാൽ പ്രേരിതയുമായി, അങ്ങയുടെ ഒരു പ്രേരണ, സഞ്ചോദിത ഒരു പ്രേരണ അവിടെ ഉണ്ടായി. ഭവതാ അങ്ങയാൽ, അങ്ങയാൽ പ്രേരിതയായിട്ട് അങ്ങയുടെ ഒരു പ്രേരണ അവിടെ ഉണ്ടായി എന്നുള്ളതാണ്. ആ നോട്ടുണ്ടായിട്ടുണ്ടല്ലോ. അപ്പോൾ ഭവതാ സഞ്ചോദിത, അങ്ങയാൽ പ്രേരിതമായിട്ട് സ്വയം സ്വയം തന്നെത്താൻ, അതാ മായാശക്തി, മായ എന്നുള്ളത് തന്നെ തന്നെ ഭഗവാൻ അതിൽ ഒന്നും ഇടപെട്ടിട്ടില്ല. ഈ പ്രേരണ അല്ലാതെ കണ്ട്, വീക്ഷണം കൊണ്ടുള്ളതായിട്ടുള്ള പ്രേരണ അല്ലാണ്ട് ഭഗവാൻ അതിലൊന്നും ഇടപെട്ടിട്ടില്ല എന്ന് പറയാണ്. അങ്ങനെ ഭഗവാനാൽ പ്രേരിതയായിട്ട് ഉള്ളതായിട്ടുള്ള ആ മായാശക്തി, മായ എന്ന് അല്ലെങ്കിൽ മൂലപ്രകൃതി എന്ന് പറയുന്നത് ഈ ബുദ്ധിതത്വം അസൃജത്, ബുദ്ധിതത്വത്തെ സൃഷ്ടിച്ചു. ബുദ്ധി എന്നുള്ളതായിട്ടുള്ള ആ സത്വം, അതായത് സാർവത്രികമായിട്ട് ഈ പ്രകൃതിയുടെ, മൂലപ്രകൃതിയുടെ തന്നെ ഒരു അത്രത്തോളം തന്നെ വ്യാപ്തമായിട്ടുള്ളതായിട്ടുള്ള മൂലപ്രകൃതിയെ പോലെ തന്നെ വ്യാപിച്ചു കിടക്കുന്നതായിട്ടുള്ള ഒരു ബുദ്ധി എന്നുള്ളതായിട്ടുള്ള ഒരു തത്വത്തെ ഉണ്ടാക്കി. ആദ്യം പ്രകൃതിയിൽ നിന്ന് ഉണ്ടാവണതാണ് ഈ ബുദ്ധി എന്നുള്ളതായിട്ടുള്ള തത്വം. ആ ബുദ്ധി എങ്ങനെയാണെന്നൊക്കെ അടുത്ത ശ്ലോകത്തിൽ പറയുന്നുണ്ട്. ഇപ്പൊ അവിടെ ആ ബുദ്ധിതത്വത്തിനെ സൃഷ്ടിച്ചു എന്നാണ് ഇവിടെ പറയുന്നത്. എന്നിട്ട് ആ ബുദ്ധിതത്വത്തിന് വേറൊരു പേരും കൂടിയുണ്ട്. ബുദ്ധിതത്വം അസൃജത്, അസൃജത് സൃഷ്ടിച്ചു. യോസൗ മഹാനുച്യതേ, ഈ ബുദ്ധിതത്വത്തിനെ യാതൊരു ഈ ബുദ്ധിതത്വമാണോ അസൗ ച ഇവൻ, യാതൊരു ഈ ബുദ്ധിതത്വമാണോ മഹാൻ ഉച്യതേ, മഹാൻ എന്നുള്ളതായിട്ടുള്ള പേരിൽ അറിയപ്പെടുന്നു. ബുദ്ധിതത്വത്തിനെ തന്നെ മഹാൻ എന്നും പറയും. മഹത്തത്വം, പ്രകൃതിയിൽ നിന്ന് മഹത്തത്വം ഉണ്ടായി എന്നാണ്. അപ്പൊ ആ മഹത്തത്വം എന്ന് പറയുന്നതും ഈ ബുദ്ധിതത്വത്തിനെ തന്നെയാണ് മഹത്ത് എന്ന് പറയണത്, അല്ലെങ്കിൽ മഹാൻ എന്ന് പറയണത്. മഹത്തത്വം എന്ന് പറയണത് ഈ ബുദ്ധിതത്വത്തിനെ തന്നെയാണ്. അപ്പോൾ ആദ്യത്തെ സൃഷ്ടി അങ്ങനെയാണ് ഉണ്ടായത് എന്നാണ്. പ്രകൃതിയിൽ നിന്ന് ആണ് മഹത്തത്വം ഉണ്ടായത്. പ്രകൃതിയിൽ നിന്ന് എങ്ങനെ ഉണ്ടായി മഹത്തത്വം എന്ന് ചോദിച്ചാൽ ഭഗവാന്റെ ഒരു പ്രേരണ അവിടെ ഉണ്ടായി. പിന്നെ മായയിൽ നിന്ന് ആദ്യം ഉണ്ടായതായിട്ടുള്ള, ഉത്ഭവിച്ചു വന്നതായിട്ടുള്ള കാലശക്തി, അദൃഷ്ടങ്ങള്, പിന്നെ സ്വഭാവം, ഈ മൂന്നും കൂടി ആണ് ഈ ഇതിൻ്റെ മായയിൽ നിന്ന് ഈ മഹാൻ എന്നുള്ളതായിട്ടുള്ള മഹത്തത്വത്തിനെ ഉണ്ടാക്കാനായിട്ട് സഹായിച്ചത്. അവര് മായയെ, പ്രകൃതിയെ ഒന്ന് ഉണർത്തിയിട്ടൊന്ന് ഇളക്കി മറിച്ചു. അതിൻ്റെ സാമ്യാവസ്ഥയ്ക്ക് മാറ്റം വന്നപ്പോൾ അതിൽ നിന്ന് ഈ മഹത്തത്വം ഉണ്ടായി എന്നാണ് ഈ ശ്ലോകത്തിൽ പറയണത്. മായാ സന്നിഹിതോ പ്രവിഷ്ടവപുഷാ സാക്ഷീതി ഗീതോ ഭവാൻ ഭേദൈസ്തം പ്രതിബിംബതോ വിവിശിവൻ ജീവോപി നൈവാപര കാലാദിപ്രതിബോധിതാഥ ഭവതാ സഞ്ചോദിതാ ച സ്വയം മായാ സാ ഖലു ബുദ്ധിതത്വമസൃജ യോസൗ മഹാനുച്യതേ.
മായാ സന്നിഹിതൻ ഭവാൻ പുനരതിൽ ചേരാതഹോ സാക്ഷിയായി ഭേദത്തോടെ അതിൽ സ്ഫുരിപ്പു നിയതം ജീവാത്മരൂപത്തിലും. കാലാദ്യാദിയുണർത്തി നീയുടനഹോ തോന്നിച്ചതൽ മായയും സൃഷ്ടിച്ചാളഥ ബുദ്ധി തത്വം അതുതാനല്ലോ മഹത്തത്വവും. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ.